മാതാ അമൃതാനന്ദമയിയുടെ 72-ാമത് ജന്മദിനം 27-ന് അമൃതപുരിയിൽ നടക്കും. പുലർച്ചെ 5-ന് 108 ഗണപതി ഹോമങ്ങളോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. അമൃതകീർത്തി പുരസ്കാര വിതരണം, സമൂഹ വിവാഹം എന്നിവയും നടക്കും. ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി മെഗാ ശുചീകരണ യജ്ഞം, വിശ്വശാന്തി പ്രാർത്ഥന, സ്വാശ്രയ സംഘങ്ങൾക്കുള്ള വസ്ത്ര പ്രവർത്തന മൂലധന വിതരണം എന്നിവയും നടക്കും.
മാതാ അമൃതാനന്ദമയിയുടെ 72-ാമത് ജന്മദിനം സെപ്റ്റംബർ 27-ന് നടക്കും. 27-ന് പുലർച്ചെ 5-ന് 108 ഗണപതി ഹോമങ്ങളോടെ അമൃതപുരിയിൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. ഗുരുപാദ പൂജ, ജന്മദിന സന്ദേശം, വിശ്വശാന്തി പ്രാർത്ഥന, ഭജന, സത്സംഗം, പ്രസാദ വിതരണം എന്നിവ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ നൃത്താർച്ചന, സംഗീതാർച്ചന എന്നിവയുൾപ്പെടെ കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറും. മഠം ഏർപ്പെടുത്തിയിട്ടുള്ള അമൃതകീർത്തി പുരസ്കാരം ചടങ്ങിൽ വിതരണം ചെയ്യും. സമൂഹവിവാഹം, വിവിധ പ്രസിദ്ധീകരണങ്ങളുടെ പ്രകാശനം എന്നിവയും നടക്കും. ജന്മദിനത്തിന്റെ ഭാഗമായി അമൃതപുരിയിലെത്തുന്ന മുഴുവൻ പേരെയും അമ്മ നേരിൽ കാണും. വിദേശികൾ ഉൾപ്പെടെ ലക്ഷങ്ങളാണ് ആഘോഷങ്ങൾക്കായി അമൃതപുരിയിലെത്തുകയെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
അമ്മയുടെ ജന്മദിനത്തിന് ഒരാഴ്ച മുമ്പ് സെപ്റ്റംബർ 20-ന് അന്ന് ഈ ആഗോളതലത്തിലെ ശുചീകരണ യജ്ഞം, അല്ല, അന്ന് ശുചീകരണ ദിവസം, വേൾഡ് ക്ലീനപ്പ് ഡേ ആണത്. അപ്പോൾ അത് ഇത്തവണ ഈ ജന്മദിനത്തിന് ഒരാഴ്ച മുമ്പ് വരുന്നത് കൊണ്ട് നമ്മൾ ലോകത്തിലുള്ള എല്ലാ നമ്മുടെ സെന്ററുകളിലും, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള സകല ബ്രാഞ്ചുകളിലും സെന്ററുകളിലും ഇങ്ങനെ ഒരു ശുചീകരണ യജ്ഞം ഏറ്റെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കായുള്ള ഒരു സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 400 ചില്വാനം കുട്ടികൾ ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിനകത്തും പുറത്തും ഉള്ള 400 ഹൃദ്രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നടത്തി കൊടുക്കുവാനുള്ള ഒരു സംരംഭമാണ്. മറ്റൊന്ന്, നമ്മൾ അന്ന് ഈ ജന്മദിനത്തിന്റെ അന്ന് നമ്മുടെ കൊച്ചിയിലുള്ള ഹോസ്പിറ്റലിലും അതുപോലെ ഫരീദാബാദിലെ ഹോസ്പിറ്റലുമായിട്ട് ഏതാണ്ട് 300 സൗജന്യ ശസ്ത്രക്രിയകളത്, kidney transplant, liver transplant, heart surgeries അങ്ങനെ തുടങ്ങി ഉള്ള സൗജന്യ ശസ്ത്രക്രിയ.
ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ലോക ശുചീകരണ ദിനമായ 20-ന് ആഗോളതലത്തിൽ മെഗാ ശുചീകരണ യജ്ഞം മഠത്തിന്റെ നേതൃത്വത്തിൽ നടത്തും. ക്ലാപ്പന, കുലശേഖരപുരം, ആലപ്പാട്, ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തുകളിലും മഠം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. 3000-ത്തിലധികം പേർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. വള്ളിക്കാവ് മാർക്കറ്റിലും അഴീക്കൽ പാലത്തിന്റെ പരിസരത്തും ശുചീകരണം നടത്തും. 1,23,456 രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത സരസ്വതി ശില്പവും അടങ്ങുന്ന അമൃതകീർത്തി പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്യും. News bureau, Ochira.